കേരളം തീവ്രവാദത്തിൻ്റെ ഹബ്ബാണ് എന്ന് പറയുന്നത് ശരിയല്ല. ഹബ്ബെന്ന് പറഞ്ഞാൽ പല സ്ഥലത്തുനിന്ന് വന്ന് കൈമാറ്റം ചെയ്ത് പോകുന്നതിൻ്റെ ഒരു ഇടത്താവളമാണ് ഈ ഹബ്ബ് എന്ന് വിളിക്കുന്നത്.
ആസ്ഥാനം.
കേരളം തീവ്രവാദത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ്. അതുകൊണ്ടാണ് ഇത് സൈലൻ്റായിട്ടിരിക്കുന്നത്. കാരണം ആസ്ഥാനത്താരും ബോംബ് ഉണ്ടാക്കില്ല, ബോംബ് പൊട്ടിക്കില്ലല്ലോ. അവിടെ ബോംബ് നിർമ്മാണമാണ്, പൊട്ടിക്കാൻ പോകുന്നത് വേറെ സ്ഥലത്താണ്. അതുകൊണ്ട് ഇന്ത്യയിൽ എവിടെ ഒരു ഭീകരാക്രമണം നടന്നാലും അതിൻ്റെ ഒരു ലിങ്ക് നമുക്ക് KERALA ത്തിൽ കാണാം. ഒന്നുകിൽ ഫൈനാൻസ്, അല്ലെങ്കിൽ ലോജിസ്റ്റിക്സ്, അല്ലെങ്കിൽ പ്ലാനിങ്, അല്ലെങ്കിൽ വെപ്പൺ, അല്ലെങ്കിൽ മാൻ പവർ. ഇതിലേതെങ്കിലും KERALA ത്തിൽ നിന്നായിരിക്കും. ഇന്ത്യയിൽ എവിടെ സംഭവം നടന്നു കഴിഞ്ഞാലും ഒരു KERALA ലിങ്ക് അതിൽ വരും. ഇപ്പോൾ കേരളം ഹെഡ് ക്വാർട്ടേഴ്സാണ്, ഇവിടെ അവർ സേഫായിട്ട് വയ്ക്കും. ഇവിടെ സ്ഫോടനം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെ നടത്തും? ഹെഡ് ക്വാർട്ടേഴ്സിൽ ആരും ബോംബ് വയ്ക്കില്ല. ബോംബ് ഉണ്ടാക്കും അവിടെ, പൊട്ടിക്കുന്നത് വേറെ സ്ഥലത്തായിരിക്കും. ഇതാണ് KERALA ത്തിൻ്റെ അവസ്ഥ. ഇത് മലയാളികൾക്ക് മനസ്സിലാവാത്തത് എന്താണെന്ന് വെച്ചാൽ, ഈ ഭീകരവാദത്തെ ചെറുക്കുന്നത് നമ്മൾ ആയുധം കൊണ്ടും പോലീസും കൊണ്ടും മാത്രമല്ല, അതിന് പറ്റിയ ഒരു അന്തരീക്ഷം ജനങ്ങളുടെ മനസ്സിലും ഉണ്ടാവണം. അപ്പോഴേ ഈ ഏജൻസികൾക്കൊക്കെ ഒരു സപ്പോർട്ട് കിട്ടുള്ളൂ. ഏജൻസികൾ സിൻസിയറാണ് എന്നൊരു തോന്നൽ ജനങ്ങൾക്കുണ്ടാവണം. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. 2019 നമ്മളുടെ CAA ബഹളം നടക്കുമ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ ചരിത്ര സെമിനാർ ഉദ്ഘാടനം ചെയ്യാൻ പോയത് നമ്മളുടെ ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനാണ്. ഗവർണറുടെ പ്രസംഗം അവിടെ തടസ്സപ്പെടുത്തിയത് സദസ്സിൽ നിന്ന് കൂവലും ബഹളവും ഇരിക്കട്ടെ, വേദിയിലിരുന്ന ഇർഫാൻ ഹബീബ് എന്ന പ്രസിദ്ധ ചരിത്രകാരനാണ് നടന്ന് ചെന്ന് ഗവർണറുടെ പോഡിയത്തിനരികിൽ ചെന്ന് കൈപൊക്കുകയും ഗവർണറോട് തർക്കിക്കുകയും നിങ്ങളിവിടെ സംസാരിക്കേണ്ട, നിങ്ങൾ ഗോഡ്സയെ പറ്റി സംസാരിച്ചാൽ മതി എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തത്. അന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റി VC ഇദ്ദേഹത്തെ ഒരു കണക്കിന് കൈ പിടിച്ച് അല്ലെങ്കിൽ തല്ലും എന്നുള്ള ഭാവത്തിലാണ്. പിന്നീട് അദ്ദേഹം പറയുന്നു, ഞാൻ തല്ലാനല്ല കൈ ഉയർത്തിയത്, ഏതായാലും കൈ ഉയർത്തി അതിൻ്റെ ഫോട്ടോയും ഉണ്ട്. ഇദ്ദേഹം അങ്ങേരെ സമാധാനിപ്പിച്ച് ഒരു കണക്കിന് കസേരയിൽ കൊണ്ടുപോയി ഇരുത്തുന്നു. ഇത് IPC 124 എന്ന ഒഫൻസാണ്. ഗവർണറുടെ ഒഫീഷ്യൽ ഡ്യൂട്ടി ഡിസ്ചാർജ് ചെയ്യുന്നതിനെ തടസ്സപ്പെടുത്തിയാൽ, ഓവറാവ് ചെയ്താൽ, എന്നുവെച്ചാൽ ഒരു തരം ഭീഷണിപ്പെടുത്തൽ, ഇൻറ്റിമിഡേഷൻ്റെ വക്കിലെത്തുന്ന പ്രവൃത്തി, അങ്ങനെ ചെയ്താൽ അതിന് ശിക്ഷയുണ്ട്. IPC 124 അനുസരിച്ചുള്ള ശിക്ഷ. പക്ഷേ ഈ IPC 124 NIAയുടെ ഷെഡ്യൂൾഡ് ഒഫൻസിലെ ആദ്യത്തെ ഐറ്റമാണ് IPC 124.
അപ്പോൾ അത് NIA കേസാണ്. എന്നാൽ KERALA ത്തിൽ KERALA പോലീസും കേസെടുത്തില്ല, NIAയും കേസെടുത്തില്ല. ഇപ്പോൾ ശ്രീ രാജ്ഭവൻ കൂടെ ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്, അദ്ദേഹത്തിന് ഇതിൻ്റെ വകുപ്പും ചട്ടവും ഒക്കെ ഓർമ്മയുണ്ടാവില്ല. ഞാൻ KERALA പോലീസിന് പരാതി കൊടുത്തു, കണ്ണൂർ പോലീസിന്, കണ്ണൂർ ടൗൺ പോലീസിന്, നിങ്ങളിത് കേസെടുക്കണം എന്ന് പറഞ്ഞ് അവരെടുത്തില്ല. ഞാൻ ഹോം സെക്രട്ടറിക്ക്, നമ്മുടെ ഡൽഹിയിലിരിക്കുന്ന ഹോം സെക്രട്ടറിക്ക് പരാതി കൊടുത്തു. NIA ആക്ടിൻ്റെ സെക്ഷൻ 5 എന്നാണ് എൻ്റെ ഓർമ്മ, 5 അല്ലെങ്കിൽ 6, ഇതനുസരിച്ച് സുയോമോട്ടോ കേസെടുക്കാം NIAക്ക് ഒഫൻസിൽ. അങ്ങനെ എടുക്കാനുള്ള തീരുമാനം ഉണ്ടാവണമെന്ന് പറഞ്ഞ് ഞാൻ കത്തയച്ചു, ഉണ്ടായില്ല. സോ KERALA ത്തിൽ കിട്ടിയ സിഗ്നൽ എന്താ? നിങ്ങൾക്ക് ഗവർണറുടെ പ്രസംഗം തടസ്സപ്പെടുത്താം, ഈ നാട്ടിൽ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. അതിനുശേഷം, ആ സംഭവത്തിന് ശേഷമാണ് ഗവർണറെ വഴിയിൽ തടയുന്നു, ഗവർണറെ കാറിൽ ഇടിക്കുന്നു, രാജ്ഭവനിൽ ഇടിച്ചു കയറാൻ ശ്രമിക്കുന്നു, ഗവർണർ പുറത്തെങ്ങി അവരെ വെല്ലുവിളിക്കുന്നു, ഗവർണർ വഴിയിൽ സത്യാഗ്രഹം ഇരിക്കുന്നു. എന്തെല്ലാം പ്രശ്നങ്ങൾ. ഒരൊറ്റ സിഗ്നൽ സമയത്ത് കൊടുത്തിരുന്നെങ്കിൽ, അന്ന് ഇർഫാൻ ഹബീബിനെ NIA arrest ചെയ്തിരുന്നെങ്കിൽ ഈ സബ്സീക്വൻറ്റ് ഇൻസിഡൻസ് ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. You have to send a very strong signal at the right time. അതിനുശേഷം സംഭവിച്ചു നോക്കൂ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ NIA lower കോർട്ടിൽ തോറ്റുപോയി. ലോവർ കോർട്ടിൽ. What was the reason? We don't know. But NIA cut a sorry figure in front of Kerala citizens. എനിക്ക് എൻ്റെ തല നാണം കൊണ്ട് കുനിഞ്ഞുപോയി NIA lower കോർട്ടിൽ തോറ്റുപോകുന്ന ഒരു കേസിൽ. വെൽ, ഹൈക്കോർട്ടിലോ സുപ്രീം കോർട്ടിലോ ആണെങ്കിൽ എനിക്ക് മനസ്സിലാവും, വലിയ വക്കീലന്മാർ നിയമം ഇങ്ങനെ തലനാരഴ കീറി തെളിവിൻ്റെ അംശം വരെയൊക്കെ എടുത്തു നോക്കി അങ്ങനെയൊക്കെ ചെയ്തിട്ട് ചിലപ്പോൾ കേസുകൾ തോറ്റു പോകാറുണ്ട്. ബട്ട് ലോവർ കോർട്ടിൽ നിങ്ങളുടെ ഒരു case it is falling flat എന്ന് പറഞ്ഞാൽ is it not an ഒരു insult to nationalist? What sort of NIA we have? ഞാൻ പറയുന്നത് ഇന്ന് നാളെ NSGയിലും ഇത് ആവർത്തിച്ചു കൂടായികയില്ല. So there is a perception game, there is a war of narratives. ആ വാർ ഓഫ് നരേറ്റീവ്സ് നിങ്ങൾ ജയിച്ചാൽ മാത്രമേ ജനങ്ങൾ സുരക്ഷിതരാകുള്ളൂ. മാത്രമല്ല, ഈ ഏജൻസികളൊക്കെ നിഷ്പക്ഷരാണെന്നും ഞങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ നടത്തുന്നുണ്ട് എന്നും ജനങ്ങൾക്ക് ഉറപ്പ് വരുത്തണ്ടേ. നീതി നടപ്പാക്കിയാൽ മാത്രം പോരാ, നീതി നടപ്പാക്കിയതായിട്ട് ജനങ്ങൾക്ക് ബോധ്യം വരണം, അത് കാണപ്പെടണം. അപ്പോഴാണ് ജനങ്ങൾക്ക് ആശ്വാസമാകുന്നത്, ജനങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ പറയും, ഓ ഇത് ഉടായിപ്പ കുറേ പേർക്ക് ട്രാൻസ്ഫർ വാങ്ങിച്ച് KERALA ത്തിൽ വന്ന് സൂഹിക്കാൻ NIAയുടെ ആപ്പീസുണ്ട്, കൂടെ NSGയുടെ ആപ്പീസ്, ED നേരത്തെ വന്ന് കിടപ്പുണ്ട്, CBI പായും തലേണ ഇട്ട് കിടപ്പുണ്ട്. ഇവരിങ്ങനെ പോലീസുകാർക്ക് വന്ന് സൂഹിക്കാനുള്ളൊരു ഏർപ്പാടെന്ന് ജനം പറയും. കാരണം your performance അങ്ങനെയാണ്, എന്ത് ചെയ്യും?
CBIയുടെ കാര്യം നോക്കൂ. KERALA ത്തിൽ CBI case ജയിച്ചിട്ടുള്ളത് മമ്മൂട്ടി കേസ് CBI ഓഫീസറാകുമ്പോൾ മാത്രമാണ്. ബാക്കി എല്ലാ കേസുകളും CBI KERALA ത്തിൽ തോക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ അന്വേഷണങ്ങളും എങ്ങും എത്താതെയോ അല്ലെങ്കിൽ ആത്മഹത്യയെന്നൊക്കെ പറഞ്ഞിട്ട് അന്വേഷിക്കുന്നു. വാളയാർ കേസും ഒക്കെ പറഞ്ഞ് ആത്മഹത്യയായിട്ടല്ലേ തള്ളിയത്. Where is the credibility of CBI? What is the credibility of NIA? And what will be the credibility of NSG? I am apprehensive about this. ഞാൻ ഇവരെ ആരെയും ഒരു പ്രത്യേക വ്യക്തിയോ അല്ലെങ്കിൽ ഏജൻസിയോ കുറ്റപ്പെടുത്തി പറയുകയല്ല. ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് എനിക്കത് അനുഭവപ്പെടുന്നില്ല. ഈ അനുഭവത്തിലൂടെയാണ് ആൾക്കാർ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്, അല്ലാതെ വാചകത്തിലൂടെയാണോ നോട്ടിഫിക്കേഷനിലൂടെയാണോ? അനിൽ നമ്പ്യാർ നോക്കൂ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എത്ര കേന്ദ്ര അധികാരികൾ KERALA ത്തിൽ വന്നു പ്രസംഗിച്ചു പോയി. ആരെങ്കിലും KERALA ത്തിലെ ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ പറ്റി ഒരു വാക്കെങ്കിലും സംസാരിച്ചോ? ഇല്ല. അപ്പോൾ പിന്നെ ആർക്കാണ് ഇതിൻ്റെ ആശങ്ക? ആരും ഇതിനെപ്പറ്റി പറയുന്നില്ല. ഒറ്റപ്പെട്ട ചില ശബ്ദങ്ങൾ. അപ്പോൾ പറയും മോഹൻദാസ് വർഗീയവാദി, സ്റ്റാൻലി സെബാസ്റ്റ്യൻ മഹാ കൊടും വർഗീയവാദി, അവനെ വെടിവെച്ചു കൊല്ല്, അവനെ ഓടിച്ചിട്ട് തല്ല്, ഈ രീതിയിൽ പോകുന്ന നരേറ്റീവ് നിങ്ങളുടെ. You don't have a national narrative at all on these issues. Therefore what I request is, ഈ ആക്ഷൻസ് മാത്രം പോരാ, നിങ്ങളുടെ നരേറ്റീവ് പത്രങ്ങളിൽ, ചാനലുകളിൽ, ഓ ചാനലെല്ലാം എനിക്കെതിരാണ്, ഓ പത്രങ്ങളെല്ലാം എനിക്കെതിരാണ്, ശരി പോട്ടെ, സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ നിങ്ങളുടെ കയ്യിൽ, നിങ്ങളുടെ നാക്കുണ്ടല്ലോ, അത് നിങ്ങളുടെ സ്വന്തമാണല്ലോ, അതാരും അറുത്ത് കൊണ്ടുപോയിട്ടില്ലല്ലോ. ഇത് സംസാരിക്കാൻ ആളില്ലെങ്കിൽ നമുക്കിതുപോലെ ഏജൻസികൾ നമ്മളെ ചതിച്ചു എന്ന് നമുക്ക് തോന്നും, പോരാന്ന് നമുക്ക് തോന്നും, നമ്മൾ പോരാന്ന് ഏജൻസികൾക്കും തോന്നും, നാട്ടുകാർക്ക് ഇതിലൊന്നും താല്പര്യമില്ല, ഇപ്പം പിന്നെ ഞാനെന്തിനാ പോയി ഇവിടെ കൊണ്ട് ചാവുന്നത്, ഇങ്ങനെ ഏജൻസികൾക്ക് തോന്നാമല്ലോ. അവൾ ഏജൻസിയിലുള്ളവരും മനുഷ്യരാണ്, NSGയിലുള്ളവരും മനുഷ്യരാണ്, NIAയിലുള്ളവർ മനുഷ്യരാണ്. അവർ വിചാരിക്കും ഒരു ഗ്രൗണ്ട് സപ്പോർട്ടും ഇല്ല, ഒരാളെ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെ ആൾക്കൂട്ടം, ഇവിടെ ആൾക്കൂട്ടം, അനങ്ങാനും തിരിയാനും സമ്മതിക്കാതെ കോടതി, ഇതൊക്കെ ഞാൻ പിന്നെ ഇട്ടു എങ്ങനെയാണെന്ന് വെച്ചാൽ നടക്കട്ടെ, ശമ്പളം കിട്ടുന്നവരെ ജോലി ചെയ്യാതെ കഴിയുമ്പോൾ ഏറ്റവും വേഗം റിട്ടയർമെൻറ്റ് വാങ്ങിച്ച് വീട്ടിൽ പോവാം, ഇങ്ങനെ ഉദ്യോഗസ്ഥർക്ക് തോന്നിയാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? സോ ജോയിൻ്റായിട്ട് നമ്മൾ രാജ്യസ്നേഹികളായ പൗരന്മാരും രാജ്യസ്നേഹികളും ഡ്യൂട്ടി ബൗണ്ടായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരും ഒക്കെ അടങ്ങുന്ന ഒരു സംവിധാനത്തിന് മാത്രമേ തീവ്രവാദത്തെ ചെറുക്കാൻ പറ്റുള്ളൂ. ഏജൻസികൾക്ക് മാത്രമായിട്ടും അത് പറ്റില്ല, ജനങ്ങൾക്ക് മാത്രമായിട്ടും പറ്റില്ല. ഒരു കൂട്ടായ യത്നം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. കൂട്ടായിട്ടൊരു നരേറ്റീവ് KERALA ത്തിൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്.